ഇന്ന് മഴയൊക്കെ ആയതുകൊണ്ട് ഭയങ്കര മടിയായിരുന്നു.
കേട്ടോ.
എന്ത് ക്രാഫ്റ്റ് ചെയ്യുമെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എന്റെ സ്കെച്ച് ബുക്ക് കണ്ടത്. അത് ചുമ്മാ അങ്ങനെ മറിച്ചു നോക്കിയപ്പോൾ പണ്ടൊക്കെ ഞാൻ കഷ്ടപ്പെട്ടിരുന്ന് ഡെഡിക്കേറ്റഡ് ആയിട്ട് വരച്ച കുറെ ഡൂഡിൽ ആർട്സും കുറെ സെൻ ആർട്സും ഒക്കെ കണ്ടു കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു, ഞാൻ ഇത്രയൊക്കെ എഫേർട്ട് ഇട്ടിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഞാൻ ഭയങ്കര ലേസി ആയ പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. ആ എന്തായാലും ഇന്ന് വലിയ ക്രാഫ്റ്റ് ഒന്നും ചെയ്യാനുള്ള ഒരു മൂഡും ഇല്ല. പിന്നെ വിചാരിച്ച് ചെറിയ എഫേർട്ടിൽ ഒരു അടിപൊളി സാധനം ചെയ്താലോ. അങ്ങനെ ഞാൻ നോക്കിയിരിക്കുമ്പോഴാണ് പിൻട്രസ്റ്റിലെ ഈ ഒരു സാധനം കണ്ടത്. അപ്പൊ ഒന്നും നോക്കിയില്ല, നേരെ സ്കെച്ച് ബുക്ക് എടുത്തു, സ്റ്റാർട്ട് ചെയ്തു. ശരിക്കും ഇതൊരു ട്യൂട്ടോറിയൽ അല്ല, ഈ ഒരു ആർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് സ്ട്രെസ് റിലീഫിന് വേണ്ടിയിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം എനിക്ക് ഞാനിന്നൊരു പ്രൊഡക്റ്റീവ് ഡേ അല്ലാത്തതുകൊണ്ട് ഞാൻ ചൂസ് ചെയ്തൊരു ആർട്ട് ഫോം ആണ് കേട്ടോ. ഇതിന്റെ പേരാണ് illusion art. അപ്പൊ നമുക്ക് കുറച്ച് വരകളും കുത്തുകളും ഒക്കെ വെച്ചിട്ട് ഒരു ഇല്യൂഷൻ തോന്നിക്കുകയാണ് കേട്ടോ നമ്മളെ കൊണ്ട്. ഇപ്പം ഇത് വരച്ചു കഴിയുന്ന സമയത്ത് ഒരു ഹാർട്ട് ഷേപ്പിലുള്ള ഹ്യൂമൻ ചെയിൻ ആണ് ലാസ്റ്റ് ഉണ്ടാവാൻ പോണത്. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ? അതുകൊണ്ട് തന്നെ ഞാൻ ഇതിന്റെ അത് ഭയങ്കര സ്ലോ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ അത്ര രസം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ ഫാസ്റ്റ് ഫോർവേഡിൽ ഇട്ടത് കേട്ടോ. ഇതേപോലെ നിങ്ങൾക്കും സ്ട്രെസ് റിലീഫിനും നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ലേസി ഡേ പ്രൊഡക്റ്റീവ് ആക്കാനും ഒക്കെ ഈ ഒരു ആർട്ട് ഫോം നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് illusion art എന്ന് പറഞ്ഞിട്ട് പിൻട്രസ്റ്റിലോ ഗൂഗിളിലോ അടിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ ഒത്തിരി ക്രാഫ്റ്റ് ഉണ്ടാവും. അതൊക്കെ നിങ്ങൾക്ക് ചെയ്തു നോക്കാവുന്നതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേ ചെയ്യരുത്. നിങ്ങൾ ആരും സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നത് കേട്ടോ. അപ്പൊ എനിക്ക് എന്തൊരു വിഷമമുണ്ടെന്ന് അറിയോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.